തകർന്നു കിടക്കുന്ന വയലോടം മില്ലുപടി റോഡ് ഉടൻ പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ മില്ലുപടി യൂണിറ്റ് പ്രതിഷേധ പ്രകടനം നടത്തി. ജില്ലാ സെക്രട്ടറി നിസാർ കളമശ്ശേരി ഉദ്ഘാടനം ചെയ്തു. തകർന്നു കിടക്കുന്ന മില്ലുപടി വയലോടം റോഡ് ഉടൻ പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ മില്ലുപടി യൂണിറ്റ് പ്രതിഷേധ പ്രകടനം നടത്തി. കരുമാലൂർ പഞ്ചായത്തിലെ മിക്ക റോഡുകളും തകർന്നു കിടക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. വയലോടത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം മില്ലുപടിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ യൂണിറ്റ് സെക്രട്ടറി ഹാഷിം ഖുറേഷി സ്വാഗതം ആശംസിച്ചു. ജില്ലാ സെക്രട്ടറി നിസാർ കളമശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ആക്കിയത് 3/4 കിലോമീറ്ററോളം ദൂരമുള്ള ഒരു റോഡ് പുനർനിർമ്മിക്കാൻ അല്ലെങ്കിൽ അതിന്റെ റിപ്പയർ ചെയ്യുവാൻ 17.5 ലക്ഷം രൂപ പാസ്സാക്കിയിട്ടും, അത് വലിയൊരു തുകയാണ്. ഈ തുക പാസ്സാക്കിയിട്ടും ഒരു കോൺട്രാക്ടർക്ക് ഇത് ഏറ്റെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ഭരണകൂടത്തോടുള്ള നമ്മുടെ കോൺട്രാക്ടർമാരുടെയും ജനപ്രതിനിധികളുടെയും നമ്മുടെ സമൂഹത്തിന്റെയും വിശ്വാസ്യത അതാണ് എടുത്തു കാണിക്കുന്നത്. കാരണം 17 ലക്ഷം രൂപക്ക് ഇതിനേക്കാൾ കൂടുതൽ കിലോമീറ്ററുകൾ അല്ലെങ്കിൽ മീറ്ററുകളോളം പണിയാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കെ ഈ ഫണ്ട് അത് അനുവദിച്ചാൽ പോലും അത് പാസ്സായി കിട്ടാൻ സാധ്യതയില്ല എന്ന ഒരു ഗവൺമെന്റിനോടുള്ള അല്ലെങ്കിൽ എംഎൽഎ ഫണ്ട് പോലും പാസ്സാക്കി എടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല ഇന്ന് കേരളീയ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ കേരളീയ സമൂഹത്തിന്റെ അവസ്ഥ എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മുഹമ്മദ് ഉമരി അധ്യക്ഷത വഹിച്ചു.
വയലോടം ഈ റോഡ്, രണ്ട് മെമ്പർമാർ നമുക്കുണ്ട്. അവരുടെ ശ്രദ്ധ ഏതായാലും ഈ വഴിക്ക് ഉണ്ടെന്നുള്ളത് സത്യമാണ്. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾ ഈ കാര്യം ബന്ധപ്പെട്ട മെമ്പർമാരോട് പറയുമ്പോൾ അവര് ഫണ്ട് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ഏറ്റെടുക്കാൻ ആളില്ല എന്നാണ് മറുപടി പറഞ്ഞത്. പക്ഷെ അതുകൊണ്ടായില്ലല്ലോ. ഒരുപാട് മനുഷ്യർക്ക് യാത്ര ചെയ്യാനുള്ള ഈ റോഡ്, അതിലൂടെ വയലോടത്ത് നിന്ന് ആലുവയിലേക്ക് പോകുന്ന ഒരു ഗർഭിണി ഒരു ഓട്ടോറിക്ഷയിലല്ലാതെ പോകാൻ പറ്റില്ല.
ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് കളമശ്ശേരി മണ്ഡലം വൈസ് പ്രസിഡന്റ് സദ്ദാം വാലത്ത്, അബ്ദുൾ സലാം എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
അതുവഴിയുള്ള യാത്രകളെല്ലാം വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി മാസങ്ങൾക്ക് മുന്നേ കരുമാലൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മുമ്പാകെ ഞങ്ങൾ പരാതി സമർപ്പിച്ചിരുന്നു. ഞങ്ങൾക്ക് ഇവിടുത്തെ അധികാരി ഭരണകൂട വർഗങ്ങളോട് പറയുവാനുള്ളത്, ഇത് ഒരു സമരത്തിന്റെ തുടക്കം മാത്രമാണ്. ഈ ഒരു സമരത്തിന്റെ തുടക്കമാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഇത് മില്ലുപടി വിഷയം മാത്രമല്ല, ഈ പഞ്ചായത്തിലെ മുഴുവൻ തകർന്നെടുക്കുന്ന റോഡുകളും പുനർനിർമ്മിക്കണമെന്ന് തന്നെയാണ് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യയുടെ ആവശ്യം.
അബ്ബാസ് മില്ലുപടി നന്ദി പ്രകാശിപ്പിച്ചു. മാലിക് മില്ലുപടി, നിയാസ് എന്നിവർ നേതൃത്വം നൽകി.